ഇത് നമ്മൾ ഇന്നലെ കണ്ട ഒരു ചായക്കടയായിരുന്നു കേട്ടോ. പക്ഷെ ആന കയറിയിട്ട് മൊത്തം അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, മൊത്തം ആനപ്പിണ്ടമുണ്ട്, അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. നമ്മൾ ഇന്നുള്ളത് Munnar ഗ്യാപ്പ് റോഡിലുള്ളത്. പക്ഷെ നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത് Munnar ത്തെ കാര്യങ്ങളൊന്നല്ല. ഈ Munnar ഇന്ന് തേക്കടിയൊക്കെ പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പം അതിനു വേണ്ടി ഇപ്പം Munnar വന്നതെന്നേ ഉള്ളൂ. വേറൊരു കാര്യം, നിങ്ങൾ ഈ ഹാൻഡിൽ ബാറൊക്കെ കാണുമ്പോൾ മനസ്സിലായി ഇത് എൻ്റെ ഒരു പുതിയ വീഡിയോ അല്ല, ഇത് ഞാൻ കുറച്ച് മുന്നേ പോയൊരു ട്രിപ്പാണ്. അതായത് മഴയൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ പോയൊരു ട്രിപ്പായിരുന്നു ഇത്. അതുപോലെ ഞാൻ വരുന്ന കാര്യങ്ങളൊന്നും ഇതുവരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മളിപ്പം Munnar ഗ്യാപ്പ് റോഡെത്തി നല്ല വൈകുന്നേര സമയമാണ്. നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് വൈകുന്നേരവും അതുപോലെ തന്നെ രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 6 മണിക്ക് ശേഷമൊക്കെ ഇതിൽ വരുന്ന നല്ല രസമാണ്. നമ്മളിപ്പോൾ ഏകദേശം ഉള്ളത് ചിന്നക്കനാൽ ഭാഗത്താണ്. നമുക്ക് ഇന്നത്തെ പരിപാടി ഉണ്ടായിരുന്നത് ശരിക്കും കൊളുക്കുമലയൊക്കെ പോയിട്ട് ഓഫ് റോഡ് Explore ചെയ്യാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. അപ്പം അത് ചില കാരണങ്ങളാൽ പറ്റില്ല. അതുകൊണ്ട് അത് മാറ്റിയിട്ടാണ് ഇപ്പം അടുത്ത പ്ലാൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇന്നത്തെ പ്ലാൻ ഉള്ളത്, ഇന്ന് വൈകുന്നേരം നമ്മൾ ഈ Munnar ഗ്യാപ്പ് റോഡും, ഗ്യാപ്പ് റോഡല്ല, അതായത് ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ ചിന്നക്കനാൽ ഭാഗത്തെ Explore ചെയ്തിട്ട് ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പുലർച്ചെ ഒരു 6 മണിക്ക് നമ്മൾ ഇവിടുന്ന് Munnar ഇൽ നിന്ന് തേക്കടിയിലേക്ക് വിടും. അപ്പോൾ അത് ആ പോകുന്ന വഴി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ Explore ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരം ആദ്യം നമ്മൾ ആനയിറങ്ങൽ ഡാമിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നേരെ റൂമിലോട്ട് പോകാനാണ് ഇപ്പം പ്ലാൻ ഉള്ളത്. അപ്പം ഇനി ഏതായാലും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് മെല്ലെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് സൈഡാക്കി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാം.
അപ്പം നമ്മൾ ഗ്യാപ്പ് റോഡിൽ നിന്ന് ആനയിറങ്ങൽ ഡാമിൻ്റെ ആ റോഡിലോട്ട് കയറി നോക്കുമ്പം ഏകദേശം അതിൻ്റെ എൻട്രൻസിലെത്തി. ഇനിയിപ്പോൾ എവിടെ പാർക്ക് ചെയ്യേണ്ടത് നോക്കണം. അതകത്ത് കയറ്റി വിടുമോ അറിയില്ല.
അവിടെ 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 കാണിക്കണ പറഞ്ഞു
അങ്ങനെ പറഞ്ഞോ? ഇതിലെ വണ്ടി പോകാൻ പറ്റില്ല,
ചോദിച്ചേ.
ഇതിലേ പോക്കൂടാ, അങ്ങോട്ട് പോകാൻ പറ്റില്ല. വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റില്ല. ബൈക്ക് ഇവിടെ നോക്കണോ?
പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. കാണിച്ചിട്ട്
ഇവിടെ വന്നപ്പോഴേ നല്ലൊരു ശാന്തമായ സ്ഥലം എന്നൊക്കെ പറയാം. അതായത് നമ്മൾ വൈകുന്നേരങ്ങളിൽ ഒന്ന് സമാധാനമായിട്ട് കാറ്റൊക്കെ കണ്ടിരുന്ന് കാണാൻ പറ്റിയൊരു സ്ഥലം. അത് വേറെന്തെങ്കിലും പേരായിരിക്കും, എന്തെങ്കിലും പേരായിരിക്കും. അതുപോലെ ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് സമാധാനമായിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ട് മെല്ലെ ആസ്വദിച്ചിട്ട് അങ്ങ് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ആനയിറങ്ങൽ ഡാം എന്നാണ് ഇതിൻ്റെ പേര്. എന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ ആനകൾ വരുന്നുണ്ടായിരിക്കാം, രാത്രിയായിരിക്കും വരുന്നത്. അങ്ങനെ ആ ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ തിരിച്ചു. ഇനി നേരെ തിരിച്ച് ഗ്യാപ്പ് റോഡ് വഴി നമ്മൾ നേരെ റൂമിലേക്ക് പോകാനാണ് പ്ലാൻ ഉള്ളത്. ഇതാണപ്പോൾ ആ ഡാമിൽ നിന്ന് ഗ്യാപ്പ് റോഡിലേക്കുള്ള വഴി. നല്ലൊരു വഴിയായിരുന്നു. നല്ല സൗണ്ടും കിളികളെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ട് നല്ല സുഖമായിട്ട് പോകാൻ പറ്റിയൊരു വഴി. അങ്ങനെ അവിടുന്ന് നമ്മളിപ്പോൾ ഗ്യാപ്പ് റോഡിലേക്ക് കയറി. ഗ്യാപ്പ് റോഡിലേക്ക് കയറിയ ശേഷം നല്ല കോട വന്നിട്ടുണ്ട് ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ. ഈ വൈകുന്നേരം അതുപോലെ കോടയും ഗ്യാപ്പ് റോഡും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. റൈഡ് ചെയ്യാൻ തന്നെ നല്ല രസമാണ്.
നമ്മൾ ഇതിന് മുന്നേ ഒരുപാട് തവണ വന്നിട്ടുണ്ട്, അറിയാലോ. Munnar വന്നിട്ടുണ്ട്, ഗ്യാപ്പ് റോഡ് വന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഒരു രസം ഇപ്പോഴാണ് കിട്ടിയത്. കാരണമൊന്നുമല്ല, പ്രത്യേകിച്ച് ആ കോട വന്ന ശേഷം ഒരു നല്ലൊരു ലുക്കായി റൈഡ് ചെയ്യാൻ തന്നെ പ്രത്യേകിച്ച് ഒരു നല്ലൊരു സുഖം വന്നു. നമ്മളപ്പോൾ ടോട്ടൽ ഒരു 2 ദിവസത്തെ പ്ലാനാണ് ഉണ്ടായിരുന്നത്. അതായത് Munnar ഏരിയാസിൽ ആദ്യത്തെ ദിവസം കവർ ചെയ്തിട്ട് പിന്നെ തേക്കടി പോയിട്ട് അവിടെ നിന്ന് പിന്നെ തിരിച്ച് വാഗമൺ വരാനായിരുന്നു പ്ലാൻ. അപ്പം നമ്മളെ നാളത്തെ പ്ലാൻ ആദ്യം ഉള്ളത് പോകാനുള്ളത് Chathurangapara യാണ്. ഈ Chathurangapara യുടെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ ഈ Munnar ഇൽ നിന്ന് തേക്കടി പോകുന്ന വഴിക്കാണ്. തേക്കടി പോകുന്ന വഴിക്ക് എനിക്കൊന്ന് ഉടുമ്പൻചോല എന്ന് പറഞ്ഞ ലൊക്കേഷൻ്റെ അടുത്താണ് ഈ Chathurangapara ഉള്ളത്. അതുകൊണ്ടപ്പം നമ്മൾ നാളെ രാവിലെ ഏകദേശം 6 മണിക്ക് തന്നെ നമ്മൾ ചിലപ്പോൾ ഇവിടുന്ന് പുറപ്പെടും. നമ്മളിപ്പോൾ ഈ രാവിലെ നേരത്തെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രാവിലെ തന്നെ പോകുമ്പോൾ പ്രത്യേകിച്ച് ഒരു രസമാണ്. അത് മാത്രമല്ല, ഈ രാവിലെ ചിലപ്പോൾ നല്ല കോടയുണ്ടാവും, അതുപോലെ നല്ല സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചകളുണ്ടാവും. എല്ലാ നല്ല കാഴ്ചകളും ഈ രാവിലെ. പിന്നെ ഉച്ചയാകുമ്പോൾ നമുക്കധികം റൈഡ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഏകദേശം രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു 11 മണിയാകുമ്പോഴേക്കും റൈഡ് നിർത്തണം. പിന്നെ ഒരു 2 മണി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. അങ്ങനെ ഏകദേശം രാത്രിയായി. നമ്മളിപ്പോൾ റൂമിലോട്ട് പോകുന്ന വഴിയാണ്. അങ്ങനെ ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെയായി. സമയം ഇപ്പോൾ ഏകദേശം 6:30ആയി. നമ്മൾ 6 മണിക്കായിരുന്നു രാവിലെ പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ എപ്പോഴും പ്ലാൻ പോലെ നടക്കണം എന്നില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ചൊന്ന് ലേറ്റായി 6:30ആയി. ചിലപ്പോൾ 6 മണിയാകുമ്പോൾ ചിലപ്പോൾ ഇരുട്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയെന്നും വരില്ല. അപ്പോൾ ഇതായിരിക്കും ചിലപ്പോൾ ഒരു കറക്റ്റ് സമയം. അപ്പോൾ എന്തായാലും ഗ്യാപ്പ് റോഡിൽ നമ്മൾ ആ യാത്രകളങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ നമ്മൾ തേക്കടി പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ അതിനു മുന്നേ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ മലകൾ കണ്ടോ? അതാണ് ഈ കൊളുക്കുത്തി മല എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ ഏരിയാസാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് ആ ഭാഗത്തേക്ക് സൂര്യൻ അടിച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ അവിടെ പോകുന്നവർക്ക് ചിലപ്പോൾ നല്ല കാഴ്ചകൾ കാണാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അധികം ആൾക്കാരും ഈ കൊളുക്കുത്തി മലയിൽ പോകുന്നത് ഈ ക്ലൗഡ് ബെഡും അതുപോലത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്നത്തെ ഈ കാലാവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ അത് കാണാൻ വേണ്ടി നല്ല ചാൻസ് ഉണ്ട്. അപ്പം ഇന്ന് പോയവർക്ക് നല്ല ഭാഗ്യമുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മളെ റൂട്ട് വരുന്നത് ഇവിടുന്ന് നേരെ, അതായത് ഇപ്പം ചിന്നക്കനാലിൽ നിന്ന് നേരെ പൂപ്പാറ പോയിട്ട് പൂപ്പാറയിൽ നിന്ന് റൈറ്റ് എടുത്തിട്ട് ഉടുമ്പൻചോലയാണ് നമ്മൾ അടുത്ത ലൊക്കേഷൻ ടാർഗറ്റ്.
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉടുമ്പൻചോലയിലാണ് നമുക്ക് Chathurangapara കാണാൻ വേണ്ടി പോകാനുള്ളത്. പക്ഷെ എന്നാൽ ഈ ഗ്യാപ്പ് റോഡ് കാണുമ്പോഴാണ് എന്താ രസമല്ലേ, ഒരു യൂറോപ്പ് പോയ ഒരു ടച്ച് ഉണ്ട്. ആ മുന്നിലുള്ള മലനിരകളും ഇതുവഴി ഉള്ള റോഡും യാത്രയൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. എന്താ കടയൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ടല്ലോ. ഓ, ആന കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കെന്തായാലും തിരിച്ചൊന്ന് പോയി നോക്കാം. ഇത് നമ്മൾ ഇന്നലെ കണ്ട ഒരു ചായക്കടയായിരുന്നു കേട്ടോ. പക്ഷെ ആന കയറിയിട്ട് മൊത്തം അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, മൊത്തം ആനപ്പുണ്ടുണ്ട്, അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. ഇന്നലെ രാത്രി നല്ല രീതിയിൽ ആന കയറിയിട്ടുണ്ട്. ഇതാണ് ഇവിടെ കടയിടുന്നവരുടെ ചില ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. കാരണം ഈ ഏരിയയിൽ രാത്രി എന്തായാലും ആന ഇറങ്ങുന്ന സമയമാണ്. കാരണം ഈ റൈറ്റ് സൈഡ് കാണുന്ന വഴിയിലൊക്കെ ചിലപ്പോൾ ആനകൾ വരാം തേയിലപ്പാടത്തിലൂടെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള കച്ചവടക്കാർക്ക് ഈ അനുഭവങ്ങൾ ചിലപ്പോൾ എപ്പോഴും സംഭവിക്കുന്നതായിരിക്കാം. കാരണം എപ്പോഴും ആന വരുന്ന സ്ഥലമാണല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് ആന അത് ചവിട്ടി പൊളിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം അതുകൊണ്ട് രാത്രി ഈ ഗ്യാപ്പ് റോഡിൽ അധികം ആരും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും ആന ഇറങ്ങുന്ന ഏരിയ ഈ ഗ്യാപ്പ് റോഡ്. രാവിലെ പിന്നെ കുഴപ്പമില്ല. അപ്പം ഇതേപോലെ കാണുന്ന ഒരു കടയായിരുന്നു ആന ഇപ്പം പൊളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളെന്തായാലും എല്ലാം ഇപ്പം നമ്മൾ പൂപ്പാറയിലേക്ക് പോകണം. നമ്മൾ നേരത്തെ കുറച്ച് നല്ല ടോപ്പിലാണ് ഉണ്ടായിരുന്നത്, ഇപ്പം നമ്മൾ താഴേക്ക് ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള കാഴ്ചകളും അതിനനുസരിച്ച് മാറുന്നുണ്ട്. നേരത്തെ നമ്മൾ മലയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കാണാമായിരുന്നു, ഇപ്പോൾ അതൊക്കെ താഴെ എത്തി. അങ്ങനെ നമ്മൾ പൂപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ആരേ വാ, എന്താ കാഴ്ച അല്ലേ? ചെറിയ ചെറിയ പാട്ടൊക്കെ പാടി നല്ല രസത്തിലങ്ങ് പോകാൻ വേണ്ടി തോന്നുന്നുണ്ട്. ഇപ്പം നമ്മൾ വന്നത് എന്തായാലും മുതലായി. എന്താ കാഴ്ചകൾ.
അങ്ങനെ നമ്മൾ ഏകദേശം പൂപ്പാറ എത്താറായി. പൂപ്പാറ എത്തിയെന്ന് പറയാം. ഇനി പൂപ്പാറ ടൗൺ എത്തിയിട്ട് നമുക്ക് അവിടുന്ന് റൈറ്റ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. രാവിലെ ആയതുകൊണ്ട് നല്ല രസമുണ്ടല്ലേ കാഴ്ചകൾ. മുന്നിൽ നിന്ന് ആ സൂര്യൻ അങ്ങ് ഉദിച്ച് വരുന്നത്. അതിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റ് പോകുന്നതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. നമ്മളങ്ങനെ ഗ്യാപ്പ് റോഡ് വിട്ട് നമ്മൾ വേറെ റോഡ് കയറി. അപ്പം ഇതിൻ്റെ പേര് Munnar കുമിളി ഹൈവേ ആണ്. ഇത് നേരെ കുമിളി, അതായത് തേക്കടി ആ റൂട്ടിൽ എത്തിച്ചേരുന്ന റോഡാണ്. അപ്പം അതിന് മുന്നേ നമുക്ക് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉടുമ്പൻചോല പോകാനുണ്ട്. ഉടുമ്പൻചോലയിൽ Chathurangapara, അതാണ് ഫസ്റ്റ് ടാർഗറ്റ്. അപ്പം അവിടെ എന്തൊക്കെയുണ്ട് എന്ന് നമുക്ക് നോക്കണം. എന്തായാലും നല്ല കോടയുണ്ടായത്, കോട ഉണ്ടായാലും നമുക്ക് കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല, അതാണ് പ്രശ്നം. കോടയുടെ കാര്യം പറഞ്ഞപ്പോഴല്ലോ കറക്റ്റ് കോട വന്നു തുടങ്ങി. ഇപ്പം നമ്മൾ ഉടുമ്പൻചോല പോകുന്ന വഴിക്കല്ല, പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്കും നല്ല കോട വന്നു തുടങ്ങി. മുന്നിലുള്ള കാഴ്ചകളൊന്നും അങ്ങനെ കാണാൻ പറ്റുന്നില്ല. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിലെ റൈഡ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ട് വേണം റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നേരത്തെ കണ്ട പോലത്തെ ഗ്യാപ്പ് റോഡിൽ കണ്ട പോലെ വലിയ റോഡും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ കുറച്ച് ഡേഞ്ചറാണ്. അതുപോലെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിരിക്കും, പക്ഷേ അതുപോലെയല്ല നമ്മൾ ഡയറക്റ്റ് കാണുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ല രീതിയിൽ കോടയുണ്ടാവും നമ്മൾ ഡയറക്റ്റ് കാണുമ്പോൾ.
ഇതിനു മുന്നേ ഞാൻ ഈ വഴി വന്നിട്ടുണ്ട് കേട്ടോ. ഈ വഴി ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട്.
ആ
പക്ഷേ ഇതിൽ ലാസ്റ്റ് വന്നത് ഒരു അടിപൊളി ലൊക്കേഷൻ ഉണ്ടായിരുന്നല്ലോ അന്ന്. അതിൻ്റെ പേര് കള്ളിപ്പാറ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞൊരു സൂപ്പർ ലൊക്കേഷൻ ഉണ്ട്. അപ്പോൾ അതിലോട്ട് പോകാനായിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് പകുതി വെച്ചിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റിയില്ലായിരുന്നു. കാരണം ആ റൂട്ട് നല്ലൊരു ഓഫ് റോഡ് റൂട്ടാണ്. അത് മാത്രമല്ല പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ പട്ടികളുണ്ടായിരുന്നു. നമ്മൾ ഗ്രൂപ്പായിട്ടാണ് പോകുന്നത് കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഒറ്റക്കായിരുന്നു പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോകാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ Chathurangapara യിലേക്ക് പോകുന്ന റൂട്ടിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കോട ഉണ്ടാവരുത് എന്നായിരുന്നു പ്രാർത്ഥിച്ചത്. പക്ഷെ കോട വന്നു.
ഓ എന്തായാലും
കോട ഉണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ എല്ലാ കാഴ്ചകളും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരും. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഈ Chathurangapara അറിയപ്പെടുന്നത് അതായത് Idukki യുടെയും തമിഴ്നാടിൻ്റെയും ബോർഡറിലാണല്ലോ ഈ സ്ഥലം ഉള്ളത്.
പോയ വഴിയാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടോപ്പിലെത്തിയാൽ നല്ല കാറ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ കുറേ കാറ്റാടി പടങ്ങളുണ്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
ഉണ്ടോ? എന്റെ
വഴി എനിക്കറിയാം, അന്ന് പോയ വഴിയായോണ്ട് കറക്റ്റ് അറിയാം, ഓർമ്മയുണ്ട്.
വഴിയല്ലേ വാനം നീളെ താഴ്വാരങ്ങൾ ദൂരെ, ആ വഴിയല്ലേ
ആ ഉം
ഞാൻ പാത്തിരുന്ന വഴി.
ഉം.
എന്റെ
നമ്മളെന്തായാലും കുറച്ചുകൂടെ ലേറ്റായിട്ട് വരുന്നതായിരുന്നു നല്ലത്. ഇവിടെ ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ചിലർ ഇവിടെ വരെ മാത്രമേ വരാറുള്ളൂ വണ്ടി എടുത്തിട്ടായാലും. അപ്പം ബാക്കി ഉള്ള ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര ജീപ്പിലായിരിക്കും. കാരണം ഇനി കുറച്ച് നല്ല ഓഫ് റോഡും കാര്യങ്ങളൊക്കെ. നമുക്ക് വലിയ പ്രശ്നമില്ല. എക്സ്ട്രീം ഓഫ് റോഡൊന്നുമല്ല, ചെറിയൊരു ഓഫ് റോഡ്. പക്ഷെ നല്ല രസമാട്ടോ ഇതിലൂടെ പോകാൻ വേണ്ടിയിട്ട്. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെറിയ വഴിയാണ്. അത് മാത്രമല്ല നല്ല കോടയുണ്ട്. അപ്പം മുന്നിലുള്ളത് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റുന്നില്ല. Chathurangapara യിൽ ഇതിന് മുന്നേ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോഴും ഞാൻ ആ ടോപ്പിൽ അങ്ങ് കയറിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ടോപ്പിലേക്ക് കയറാൻ നല്ല ഓഫ് റോഡായിരുന്നു അവിടെ എത്തിയപ്പോഴേക്കും. ഇന്ന് എന്തായാലും ഒന്ന് കയറി നോക്കണം, അതിനാണിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. എനിക്കൊന്ന് കുറച്ചുകൂടെ ലേറ്റായിട്ട് വന്നിരുന്നേ നന്നായേനെ. കോടയുടെ അവസ്ഥ ഇനി മുകളിലെത്തിയാൽ എന്താ പറയാൻ പറ്റില്ല.
നമ്മളങ്ങ് ഏകദേശം Chathurangapara യുടെ ടോപ്പിലെത്തി. നമ്മൾ നേരത്തെ ഉദ്ദേശിച്ച പോലെ തന്നെ നല്ല കോടയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് വലിയൊരു ഓഫ് റോഡാണ്. നമ്മളങ്ങനെ Chathurangapara യിൽ നിന്ന് അങ്ങനെ കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അടുത്തൊരു വിൻഡ് മില്ലിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് Nedumkandam എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കുറേ മലയൊക്കെ കയറിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഈ മല കഴിഞ്ഞ് നമ്മൾ താഴെ ഇറങ്ങുമ്പോഴേക്കും ഏകദേശം നെടുങ്കണ്ടത്തിനടുത്ത് എത്താനാവും. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഡയറക്റ്റ് റോഡ് വഴിയല്ല, ഒരു ഷോർട്ട് കട്ടൊക്കെ എടുത്തിട്ടാണ് വന്നത്. അതാണ് ഈ വഴി ഇപ്പോൾ കാണുന്നത്. നമ്മളങ്ങനെ ഏകദേശം അടുത്ത വിൻഡ്മില്ലിൻ്റെ ലൊക്കേഷൻ എത്തിയിട്ടാണ്. നമുക്ക് നേരെ കാണുമ്പോൾ മനസ്സിലാവും, ഇവിടുന്ന് തന്നെ ആ Windmill കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ അടുത്തെത്തി.
അല്ല അല്ല,
അപ്പോൾ ഈ ലൊക്കേഷൻ്റെ പേര് വരുന്നത് Nedumkandam എന്നാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉടുമ്പൻചോല വഴി ഹൈവേ വഴിയും വരാം. പിന്നെയുള്ളൊരു വഴിയാണ് ഞാനിപ്പോൾ വന്നത്. കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയൊരു വഴിയാണ്.
അയ്യോ എന്നോടാ
എന്തിങ്ങനെ
ഇങ്ങോട്ടുണ്ടോ?
അയ്യോ,
അയ്യോ,
തിരിച്ചു ആക്കി ചവിട്ടുന്നു. അവിടെ ഇത് തന്നെയല്ലേ, ഈ കുറേ വളയ്ക്കുന്നുണ്ട്.
ആ
പിന്നെ തിരിച്ച് കറങ്ങുന്ന വളയ്ക്കുന്നു. നിങ്ങൾ കേട്ടിട്ടുള്ളൂ.
ഏട്ടാ പണിയില്ല, പണിയാ.
ഞാൻ ഇറങ്ങാം. ഇവിടെ തിരിച്ചു, ഇവിടെ തിരിച്ചു ഇറങ്ങാം. ഇവിടെ ഇങ്ങനെ തിരിക്കും, ഇവിടെ ഇങ്ങനെ തിരിക്കും, ഇവിടെ ഇങ്ങനെ,
അല്ല, അത്ര അവിടുന്ന് വളച്ചിട്ട് വരാമല്ലോ,
ഇവിടെ ഇങ്ങനെ തിരിച്ചതാ.
അവിടുന്ന് വളച്ചിട്ട് വരാന്ന്.
ഇവിടെ സ്ഥലമുണ്ടോ?
ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് പോയാൽ മതി കേട്ടോ. ഇനി ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് പോയാൽ മതി, കയറ്റം കയറാൻ അവിടെ ഇവിടുന്ന് ഇങ്ങനെ ഈ വഴി ഇപ്പൊ കണ്ടില്ലേ, ആ വഴി പോയാൽ അപ്പുറം എത്തും.
കയറ്റം കയറണ്ടെന്നോ? അതേതാ വഴി? അപ്പൊ ഇതാണ് Windmill. ആ,
നിന്റെ ആൾക്കാർ ഇത്ര അടുത്ത് കണ്ടിട്ടില്ലല്ലോ അല്ലേ?
എന്താ രസം.